ഓണത്തിനെ വരവേൽക്കുന്ന മലയാളികൾക്ക് മുന്നിലേക്ക് ചേലക്കരയിലെ ഒരു പറ്റം കലാകാരന്മാർ അണിനിരക്കുന്ന ഗാനശില്പം പുറത്തിറങ്ങി. MS music സോണിന്റെ ബാനറിൽ പുറത്തിറങ്ങിയ ഉത്രാട പൂത്തുമ്പി എന്ന ഗാനത്തിൽ അഭിനയിച്ചിട്ടുള്ളത് ചലച്ചിത്ര താരങ്ങളായ കൃഷ്ണപ്രസാദും ശ്രീകുമാർ മാമ്പറ്റയുമാണ്.
കൊല്ലങ്കോടിന്റെയും ചേലക്കരയുടെയും മനോഹര പശ്ചാത്തലത്തിൽ ഒരുക്കിയിട്ടുള്ള ഗാനങ്ങൾ ഏതൊരു മലയാളിയെയും ആകർഷിക്കും.
ഉല്ലാസപ്പൂക്കൾ തൊടി നിറയേ, ഉന്മാദത്താളം കതിരണിയേ, ആഹ്ലാദപൂരം ഇതുവഴിയേ, ആനന്ദമേളം മനനിറയേ.
ആഘോഷത്തിൻ നാളായല്ലോ, ആവേശത്തിൻ വേളയല്ലോ, പൂത്തുമ്പി പാറുന്നഴകായി പൊന്നോണക്കാലം വരവാ.
റഷീദ് പാറയ്ക്കൽ രചനയും സംവിധാനവും നിർവഹിച്ചിട്ടുള്ള ഉത്രാട പൂത്തുമ്പി ശ്രീകുമാർ പാറയ്ക്കലാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഷാജിമോൻ ചേലക്കര സംഗീതം നിർവഹിച്ച ഗാനം രാജ്മോഹൻ കൊല്ലമാണ് ആലപിച്ചിട്ടുള്ളത്.
മാമലനാടിൻ പുണ്യമിതാ, പൊന്നോണക്കാലമിതാ, നാടിൻ ഉല്ലാസഗീതമിതാ, പൊന്നോണക്കാലമിതാ, നാടിൻ ഉല്ലാസഗീതമിതാ. മാളോരെ കാണാനായി മാവേലി തമ്പുരാൻ വന്നെത്തും നാളുവരവായി, നാട്ടിൽ ഓണപ്പാട്ടിണം നിറവായി.
Kairali News, Thrissur.